നിരവധി ഉദ്യോഗാർത്ഥികളാണ് ഈ ഒരു സമരത്തിൽ പങ്കെടുക്കുന്നത്. ഈ കല്ലുപ്പിൽ ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് സമരം കടുപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്.
ഞങ്ങൾ ഈ വേദനകൾ കാണുന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഞങ്ങൾക്കിപ്പോൾ ഉള്ളത്.
സ്വന്തം ശരീരത്തെ വേദനിപ്പിച്ചുകൊണ്ട് അവർ ഇനിയെങ്കിലും തങ്ങൾക്ക് ജോലി തരണമെന്ന് നമ്മുടെ സംസ്ഥാന സർക്കാരിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്.
ഒരു 3 ദിവസമേ പ്രവൃത്തി ദിവസമുള്ളൂ. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമായിട്ട് ഒരു ശുഭവാർത്ത ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നിൽക്കുന്നത്.
നമസ്കാരം. CPO rank പട്ടികയിൽ വന്ന വനിതാ ഉദ്യോഗാർത്ഥികളുടെ സമരം ഇന്ന് 11-ാം ദിവസം പിന്നിടുകയാണ്. ഇവർ ഇന്ന് വ്യത്യസ്തമായ സമരമുറയുമായാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഇവരുടെ ലിസ്റ്റിൻ്റെ കാലാവധി തീരാൻ ബാക്കിയുള്ളൂ. ഈ 19-ാം തീയതി അർദ്ധരാത്രിയോടുകൂടി ഇവരുടെ ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കുകയാണ്. ഇവരിപ്പോൾ കല്ലുപ്പിൽ ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് സമരം കടുപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. എന്തായാലും ഈ 19-ാം തീയതി അർദ്ധരാത്രിയോടുകൂടി ഇവരുടെ ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കുവാൻ വേണ്ടി പോവുകയാണ്. ഇവർ ഈ ഒരു സമരം തുടങ്ങിയിട്ട് 11 ദിവസം പിന്നിട്ടിരിക്കുന്നു. എന്തായാലും നിരവധി ഉദ്യോഗാർത്ഥികളാണ് ഈ ഒരു സമരത്തിൽ പങ്കെടുക്കുന്നത്. ഈ 11 ദിവസമായിരിക്കുകയാണ്. ഇനിയെങ്കിലും നമ്മുടെ സംസ്ഥാന സർക്കാർ ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കണം, ഇവർക്ക് നിയമനം നൽകണമെന്നത് തന്നെയാണ് ഉദ്യോഗാർത്ഥികളുടെ ഓരോരുത്തരുടെയും ആവശ്യം. നമ്മളിപ്പോൾ കാണുന്നത് കല്ലുപ്പിൽ ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് ഇവർ സമരവുമായി അത്തരത്തിലൊരു പ്രതിഷേധ സൂചകവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. എന്തായാലും ഓരോ ദിവസവും വ്യത്യസ്തമായ സമര രീതികളുമായാണ് ഉദ്യോഗാർത്ഥികൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ഉദ്യോഗാർത്ഥിയുടെ മുട്ടിൽ നമുക്ക് ഒരു പരിക്ക് പറ്റിയ ഒരു കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കും. ഇക്കഴിഞ്ഞ ദിവസം മുട്ടിലിഴഞ്ഞുകൊണ്ട് ഇവർ സമരം നടത്തിയിരുന്നു. അതായത് സ്വന്തം ശരീരത്തെ വേദനിപ്പിച്ചുകൊണ്ട് അവർ ഇനിയെങ്കിലും തങ്ങൾക്ക് ജോലി തരണമെന്ന് നമ്മുടെ സംസ്ഥാന സർക്കാരിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. ലിസ്റ്റിൻ്റെ കാലാവധി തീരാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. നിങ്ങൾക്ക് എത്രമാത്രം പ്രതീക്ഷയുണ്ട്? നമ്മുടെ സംസ്ഥാന സർക്കാർ ഇതുവരെയും ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല.
ഇല്ല, ഒരു 3 ദിവസമേ പ്രവൃത്തി ദിവസമുള്ളൂ. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമായിട്ട് ഒരു ശുഭവാർത്ത ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നിൽക്കുന്നത്. വിഷുവാണ് വരുന്നത്. അതിൻ്റെ ഇടയിൽ ഒരു വിഷുക്കൈനീട്ടം എന്നുള്ള രീതിയിലേക്ക് തന്നെ നമുക്കൊരു വേക്കൻസി വരുന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
ഈ അവധി ദിവസങ്ങളിൽ ഒന്നും തന്നെ ഒരു ഉത്തരവും പുറപ്പെടുവിക്കാൻ സാധ്യതയില്ല.
ഇല്ല, എന്നാലും ഞങ്ങൾ ഈ വേദനകൾ കാണുന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഞങ്ങൾക്കിപ്പോൾ ഉള്ളത്.
ലിസ്റ്റിൻ്റെ കാലാവധി തീർന്നാൽ പ്രതീക്ഷയെല്ലാം മങ്ങിയില്ലേ?
ഇല്ല, മങ്ങി. പിന്നെ ഞങ്ങൾ തെരുവിൽ തന്നെയാണ്. ഒരു ജോലിയുമില്ല, ഞങ്ങൾക്ക് കൂലിയൊന്നുമില്ല. ഇതുപോലെ തെരുവിൽ തന്നെ ഇനിയായിരിക്കും 19-ന് ശേഷം.
കാലാവധി തീർന്നു കഴിഞ്ഞാൽ സമരം നിർത്തിപ്പോകും.
കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ വഴിയില്ല. തെരുവിൽ
കോടതിയെ സമീപിക്കാൻ അങ്ങനെയെങ്കിലും തീരുമാനമുണ്ടോ?
ഇല്ല, കോടതിനെ സമീപിക്കാനുള്ളത്.
ഇല്ല.
എന്തായാലും ഇനി അവധി ദിവസങ്ങളാണ് വരുന്നത്. 3 ദിവസം മാത്രമേ പ്രവൃത്തി ദിവസമുള്ളൂ. അതിനിടയിൽ നമ്മുടെ സർക്കാർ എന്തെങ്കിലും നിർണായകമായ തീരുമാനങ്ങൾ എടുത്താലേ അത്തരത്തിലൊരു അത്ഭുതം നടക്കുവാൻ സാധ്യതയുള്ളൂ. എന്തായാലും നിരവധി വിദ്യാർത്ഥികൾ ഇവരുടെ നിയമനവും ആവശ്യപ്പെട്ട് നീതി നിഷേധത്തിനെതിരെ സമരം കടുപ്പിച്ചുകൊണ്ട് തന്നെ രംഗത്ത് ഉണ്ട്. ഇനി ഈസ്റ്ററും ദുഃഖവെള്ളിയും വിഷുവുമെല്ലാം തന്നെ വരാൻ പോകുന്നു. ഇതിനിടയിൽ 3 ദിവസം മാത്രമേ പ്രവൃത്തി ദിനമുള്ളൂ. ഇതിനിടയിൽ ഉത്തരവ് പ്രഖ്യാപിച്ചാലേ ഉള്ളൂ അത്തരത്തിലൊരു നിയമനത്തിനുള്ള സാധ്യത നിലനിൽക്കുന്നുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ ദിദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.